Hello dears, welcome back to Lachusdesigns. ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുറേ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഇത്രയും കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൊണ്ട് എന്നെ വിളിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോലെ പല ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. കൊക്കോ സിൽക്ക് ഉണ്ട്, അതുപോലെ ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. നെറ്റ് ദുപ്പട്ട വരുന്നുണ്ട്, ഗഡ്വാൾ ദുപ്പട്ട വരുന്നതൊക്കെ ഉണ്ട്. വേഗം വേഗം കാണിക്കാവേ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ ഇത് മൾട്ടിപ്പിൾ കളറിലുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ട് സോഫ്റ്റ് സിൽക്കിൽ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയൊക്കെ നല്ല നീളമുള്ള ദുപ്പട്ടയാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്ത് എന്തായാലും നമുക്ക് കിട്ടും, അതിൽ കൂടുതൽ കിട്ടും. പിന്നെ ഞാൻ ഫോർട്ടി സെവനെ പറയണുള്ളൂ, ചിലപ്പോൾ ചില ഐറ്റം ചില മെറ്റീരിയലിന് ചിലപ്പോൾ കുറഞ്ഞാലെന്ന് വിചാരിച്ചിട്ടാണ്. സെയിം കളർ സാൻഡേർഡ് ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഒരു എന്താ പറയാ മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. അതിലും ദേ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ കളറിലുള്ള എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡേർഡ് ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് four double nine. Dark coffee brown ആണ്. സെയിം കളർ സാൻഡേർഡ് ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വർക്ക് വരുന്നത് ഇങ്ങനെ. ഈ ഒരു വർക്ക് ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ ഇതില്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. സെയിം കളർ സാൻഡേർഡ് ആണ് ബോട്ടം. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് four double nine. Material original mirrors കൊണ്ട് വർക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട് യോക്കില്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ് ഫസ്റ്റ് ആയിട്ട് വരുന്നത്. ഗഡ്വാൾ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, പിങ്കിഷ് പീച്ച് എന്നൊക്കെ പറയാവുന്ന ഒരു colour. Same colour santoon bottom, dupatta വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom, Gadwal dupatta. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ആണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom, dupatta വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വരുന്നത് തന്നെയാണ്. പീച്ച് കളറിലാണ് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇത് അതിന്റെ ബോട്ടിൽ ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല ഗോൾഡൻ യെല്ലോ ആണ്. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ട് സോഫ്റ്റ് സിൽക്ക് ആയിട്ടുള്ള ദുപ്പട്ട, മെറ്റീരിയലും സോഫ്റ്റ് സിൽക്ക്. ആഷ് കളറിൽ വരുന്ന ചുരിദാറാണ്. ഒറിജിനൽ മിറേഴ്സ് തന്നെ വരുന്നതാണ്. ഗഡ്വാൾ ദുപ്പട്ടയാണ് കോമ്പിനേഷൻ ആയിട്ട് വന്ന് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയലിന്റെ കളർ വരുന്നത് നല്ലൊരു ആഷ് കളർ. ഒരു പ്രത്യേക ഒരു മെറ്റീരിയൽ ഒരു പ്രത്യേക മെറ്റീരിയൽ ആണ് കേട്ടോ. കൊക്കോ സിൽക്കോ അല്ല സോഫ്റ്റ് സിൽക്കോ അല്ലാത്തൊരു മെറ്റീരിയൽ. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ദുപ്പട്ട വരുന്നത് ദേ ഇതാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡേഡ് ആയിട്ടുള്ള നെറ്റ് ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ.
ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ല പിങ്ക് കളറിൽ വരുന്നതാണ്. നല്ലൊരു പിങ്ക് കളർ കേട്ടോ. ഒരു ഒണിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് എന്ന് പറയാം. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആഷ് കളർ വരുന്നത്. എന്നിട്ട് അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിരിക്കുകയാണ്. ലൈറ്റ് ആഷ് കളറിലെ ത്രെഡ് കൊണ്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഇതുപോലെ സീക്വൻസ് വർക്ക് ഒക്കെ ആയിട്ട് ആണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല പർപ്പിൾ കളറിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് നല്ല അടിപൊളി വർക്കായിട്ടുള്ള നെറ്റ് ദുപ്പട്ട. റേറ്റ് വരുന്നത് four double nine, same colour santoon bottom. ഇനി ഞാൻ ഇങ്ങനെ കാണിക്കാം കേട്ടോ. എല്ലാം കൂടെ നൂർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടല്ലേ? ആ സെയിം തന്നെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ട നെറ്റ് ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. പീച്ച് കളറിൽ ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്ന ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട തന്നെയാണ്. റേറ്റ് വരുന്നത് four double nine. Mehndi green ഷെയ്ഡിൽ നെക്സ്റ്റ് വർക്കാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് മൾട്ടിപ്പിൾ കളറിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിൽ നെറ്റ് ദുപ്പട്ട പെയർ ചെയ്ത് വന്നിരിക്കുന്ന ചുരിദാറാണ്. ഇത് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom. Light olive green ഷെയ്ഡിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതായത്. ഒരു പീക്കോ ഗ്രീൻ കളറിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഒരു ലൈറ്റ് സഫയർ ഗ്രീൻ കളറിൽ ഇത് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നെറ്റ് ദുപ്പട്ട. ബോട്ടിൽ ഗ്രീനിന്റെ നെക്സ്റ്റ് വർക്കാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രേ കളറിൽ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറിൽ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് പെയർ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഭംഗിയുള്ള ഒരു ആഷ് കളറിൽ ഇതാണ് അതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളർ കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് four double nine. Light blue ഷെയ്ഡിൽ, അതായത് സഫയർ ഗ്രീൻ കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് എന്ന് പറയാം. ദേ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് നെറ്റ് ദുപ്പട്ട. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഒരു ഗ്രേ ആഷ് എന്നൊക്കെ കൂടിയ കളറോ, ഒരു പ്രത്യേക ഒരു കളർ കേട്ടോ. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുവാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഇന്ന് കാണിക്കുന്ന ലാസ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ഗ്രേ കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നെറ്റ് ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ആരും മിസ് ചെയ്യില്ലേ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.